അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഞാൻ സ്വപ്ന, ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ പപ്പ തോമസ് ജോസഫ്, ഇതെൻ്റെ മകൾ സാന്ദ്ര ജിൻഡോ. ഞങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ പപ്പ കൂടരഞ്ഞിയിലാണ്. ഞാൻ ആദ്യമായിട്ട് എനിക്ക് എൻ്റെ പപ്പ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ പപ്പ ഉടമ്പടി എടുക്കുന്നതിന് വേണ്ടി വന്നത് ഞാനൊരു എനിക്ക് പരിചയമുള്ള ഒരു ചേച്ചിയുടെ ഒരു കാര്യത്തിൽ ഇടപെട്ട് വളരെയധികം ബുദ്ധിമുട്ടി ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ കടബാധ്യതയിൽ പെട്ടുപോയതുകൊണ്ട് എനിക്കതിൽ നിന്ന് പുറത്ത് കടക്കാൻ യാതൊരു വഴിയില്ല എന്നുള്ളത് കണ്ട് എൻ്റെ പപ്പ എൻ്റെ അവസ്ഥ കണ്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം പപ്പ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ യാതൊരു കാരണവശാലും ആ എമൗണ്ട് കിട്ടാൻ ഒരു ചാൻസും ഇല്ല എന്ന് ഉള്ളത് കൊണ്ട് പപ്പായ്ക്കും എനിക്കെപ്പോഴും സംശയമായിരുന്നു. പപ്പ പറഞ്ഞു, നീ പേടിക്കണ്ട, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോ നമ്മുടെ കൂടെയുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് ആ ഒരു എമൗണ്ട് തിരിച്ചു തരാനുള്ള വഴി ദൈവം അവർക്ക് കാണിച്ചു കൊടുത്തു. അതുവഴി ഞങ്ങളുടെ ആ എമൗണ്ട് തിരിച്ചു കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എൻ്റെ പപ്പ ഒരു സ്ഥലം മേടിച്ചത്. ആ സ്ഥലം പപ്പ ലോൺ എടുത്ത് അതിൻ്റെ ലോണ് വീട്ടിയത് മൂലം ആ പേപ്പർ ഞങ്ങൾ ആ സ്ഥലം നമ്മൾക്ക് കിട്ടാതെ പോകുന്ന ഒരവസ്ഥയിലേക്കായിരുന്നു. കുറേയേറെ വർഷങ്ങളായിട്ട് ആ സ്ഥലം മറ്റൊരാളുടെ കൈവശമായിരുന്നതുപോലെ. അപ്പം ഞങ്ങൾ നമ്മുടെ ഒരുപാട് പ്രോബ്ലങ്ങൾ വന്നപ്പോൾ ആ സ്ഥലം കൊടുത്ത് നമുക്കതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും ആ സ്ഥലം ഇങ്ങനെ ഒരു കൺഫ്യൂഷനിൽ കിടക്കുന്നതുകൊണ്ട് എനിക്കോ എൻ്റെ മമ്മിക്കോ പപ്പായ്ക്കോ അവർ അത് അവരുടേതാണെന്ന് ചിന്തിക്കും, നമ്മൾ നമ്മുടേതാണെന്ന്. എങ്ങനെ ആ കൺഫ്യൂഷനിൽ നിന്ന് നമുക്ക് ആ സ്ഥലം തിരിച്ചു കിട്ടും എന്നുള്ള ഒരു ചിന്തയിൽ ഞങ്ങൾ പപ്പ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് നമ്മൾ പപ്പായുടെ ഉടമ്പടി പ്രാർത്ഥനയോടെ പപ്പ എന്നോട് പറഞ്ഞു, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, വിശ്വസ്തയോടെ മുന്നോട്ട് പോയി നമ്മൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, മാതാവ് നമ്മുടെ എല്ലാ കാര്യവും നടത്തിത്തരും. ആ സ്ഥലം യാതൊരു തടസ്സവും കൂടാതെ ആ സ്ഥലം നമ്മൾക്ക് തന്നെ തിരിച്ചു കിട്ടുകയും ഞങ്ങൾ ആ സ്ഥലം ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് അത് വിൽപ്പന നടക്കുകയും, അതായത് പത്തൊൻപത് ലക്ഷം പോലും ആ ഏരിയയിലെ സ്ഥലത്തിന് ഇല്ല എന്ന് പറഞ്ഞ് നമ്മുടെ സ്ഥലം കാണാൻ വരുന്നതോടെ എല്ലാം അവിടെ മുടക്കി വിടുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ഒരേക്കറിൻ്റെ വില കിട്ടി നമുക്ക് ആ സ്ഥലം വിൽക്കുവാൻ കഴിഞ്ഞു. ഇപ്പോഴും നമ്മൾ അത് വിശ്വസിക്കാനാവാത്തത്ര ഒരു ഒരു അത്ഭുതത്തിലാണ്. കാരണം മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട നിരവധിയായ അനുഗ്രഹങ്ങളിൽ ഒന്ന് മാത്രമാണത്. അതുപോലെ തന്നെ എൻ്റെ പപ്പായുടെ കാലിൽ വർഷങ്ങളായിട്ട് ആണിരോഗം ഉണ്ടായിരുന്നു. പപ്പ പ്രാർത്ഥനയിൽ അത് പ്രത്യേകമായിട്ട് ഓർത്തില്ലെങ്കിൽ പോലും പപ്പ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും അതുപയോഗിച്ച് പപ്പ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പപ്പ പോലും അറിഞ്ഞില്ല ആ ഒരു കാലിൽ നിന്ന് ആ ഒരു അസുഖം പൂർണ്ണമായി മാറി ആ പപ്പായ്ക്ക് അതിൽ നിന്ന് സൗ സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അവൾക്ക് അഡ്മിഷന് വേണ്ടി ഞങ്ങൾ ഏതിന് പോകണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നെങ്കിലും പപ്പ എന്നോട് പറഞ്ഞു, ഞാൻ ഉടമ്പടിയിലാണ്, ഞാൻ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ ദൈവത്തോടു കൂടെയുണ്ട്, മാതാവ് നമ്മുടെ കൂടെയുണ്ട്, അവൾ എന്തിനു പോകണമെന്ന് നമുക്ക് ദൈവം തീരുമാനിക്കും, ആ കുഞ്ഞിന് എന്താണോ വേണ്ടത് അത് നമുക്ക് ദൈവം അതിന് തന്നെ നമുക്ക് അഡ്മിഷൻ ലഭിച്ചു തരും. എന്നാലും എൻ്റെ മനസ്സിലൊരു സംശയമായിരുന്നു. ഞാൻ എന്നിട്ട് മറ്റൊരു കോളേജിൽ കൊണ്ടുപോയി ഫിഫ്റ്റി തൗസൻഡ് കൊടുത്തു, അവിടുന്ന് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നോർത്ത്. കാരണം ബാംഗ്ലൂർ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അവിടുത്തെ എൻട്രൻസ് എഴുതി പാസ്സായാൽ മാത്രമേ കിട്ടൂ. പപ്പ എന്നോട് പറഞ്ഞു, ധൈര്യമായിട്ട് അവളെ നീ എൻട്രൻസ് എഴുതാൻ പറഞ്ഞു വിട്. ഞാനതുപോലെ തന്നെ എൻട്രൻസ് എക്സാമിന് കൊച്ചിനെ കൊണ്ടുപോയി രണ്ട് ദിവസം വളരെയധികം പ്രാർത്ഥിക്കുകയും പപ്പായോട് എല്ലാ സമയത്തും ഞാൻ വിളിച്ചു പറയും, റിസൾട്ട് വരും രണ്ട് ദിവസത്തിനുള്ളിൽ, എന്താവും അറിയില്ല പപ്പ. പപ്പ പറഞ്ഞു, നീ ഉറച്ച് വിശ്വസിക്ക്, നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ ആയിരിക്കുന്നില്ലേ, നീ എന്തിനാ സംശയിക്കുന്നത്, മാതാവുണ്ട് കൂടെ എന്ന് പറയും. അപ്പോൾ ഞാൻ എന്നാലും എൻ്റെ മനസ്സിലൊരു പേടിയായിരുന്നു. അപ്പോൾ കുഞ്ഞ് റിസൾട്ട് വന്ന ദിവസം ആ ലിസ്റ്റിൽ മുപ്പത് പേർക്കേ ഉള്ളൂ, അതിൽ വീണ്ടും പത്ത് പേർക്ക് പിന്നീട് കൊടുക്കുള്ളൂ. ആ മുപ്പത് പേരിൽ എൻ്റെ കുഞ്ഞിൻ്റെ പേരും ഉണ്ടായിരുന്നു. മാതാവിന് ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഞാൻ നാൽപ്പത് വർഷത്തോളമായിട്ട് ഞങ്ങൾക്ക് വീടില്ല. കല്യാണത്തിന് മുമ്പ് കുഞ്ഞായിരിക്കുന്ന സമയത്ത് പോലും നമുക്ക് സ്വന്തമായിട്ടൊരു വീട്ടിൽ ഞാൻ എനിക്കറിവ് വെച്ച പിന്നെ ഞങ്ങൾ താമസിച്ചിട്ടില്ല. എന്നും ചെറിയ ഷെഡ് അല്ലെങ്കിൽ വാടക വീടൊക്കെ ആയിരുന്നു. നാൽപ്പത് വർഷത്തോളം സ്വന്തമായിട്ടൊരു വീടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ നമുക്കത് ദൈവം എന്നാണോ തരുന്നതെന്ന് അറിയില്ല, എങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ എൻ്റെ പപ്പ എട്ട് തവണ ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. എൻ്റെ പപ്പ പപ്പ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ആ പപ്പായുടെ ഒരു വിശ്വാസവും പപ്പായിലേക്ക് കിട്ടുന്ന നിരവധിയായ അനുഗ്രഹം, പപ്പായിലൂടെ ഞങ്ങൾക്കെല്ലാം കിട്ടുന്ന ആ ഒരു അനുഗ്രഹം ഓർത്ത് ഞാനും എപ്പോഴും എൻ്റെ മനസ്സും എനിക്കും കൃപാസനത്തിൽ പോകണം, എനിക്കും പ്രാർത്ഥിക്കണം എന്നുള്ള ചിന്തയുണ്ടെങ്കിലും എനിക്ക് ബാംഗ്ലൂർ രാവിലെ ഞാൻ ഒൻപത് മണിക്ക് പോയാൽ തിരിച്ച് രാത്രി എട്ടേ മുക്കാലാകും ഞാൻ വീട്ടിലെത്തുമ്പോൾ. അത്രയ്ക്ക് ജോലിഭാരം കാരണം എനിക്കൊന്നിനും സമയം കിട്ടില്ല. പപ്പ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നീ നീ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്ക്, ഏ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീട് നാൽപ്പത് വർഷത്തോളം വീടില്ലാതെ വേദനിച്ച ഞങ്ങൾക്ക് ഒരു വീട് നാഷണൽ ഹൈവേയിൽ നിന്ന് അധികം ദൂരം തൊട്ടടുത്ത് തന്നെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു വീടും മാതാവ് ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നെന്ന് മാത്രം പറയാം. കാരണം അത്രയും കാലം ആ വീട് എന്തോ പ്രോബ്ലം ആണെന്നും പറഞ്ഞ് ആരും എടുക്കാതെ എടുക്കാതെ മാറിപ്പോവുകയായിരുന്നു. അതും സിക്സ്റ്റി ഫൈവ് ലാക്സോളം വില മതിക്കുന്ന ആ ഒരു വീട് വെറും ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ അത്രയും വർഷക്കാലം വീടില്ലാതെ വേദനിച്ച ഞങ്ങൾക്ക് മനോഹരമായ ഒരു വീട്, അധികം ദൂരത്തല്ലാതെ എല്ലാ വണ്ടികളും വരുന്ന ഒരു മനോഹരമായ ഒരു വീട് ഞങ്ങൾക്ക് ദൈവം നൽകി. അതുപോലെ തന്നെ ഞങ്ങൾ എനിക്ക് ബാംഗ്ലൂർ ഞാൻ പോയിട്ട് ഇരുപത്തിനാല് വർഷമായി. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീടുണ്ട്, എല്ലാവരും സെറ്റിലായിട്ടുണ്ട്. എനിക്ക് സെറ്റിലാവാൻ പറ്റില്ല. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു നോൺ ഓർഗനൈസ് ഗവൺമെൻറ് ഓർഗനൈസേഷൻ, അതായത് ഒരു സോഷ്യൽ സർവീസ് സെൻ്ററാണ്. അവിടെ വോളണ്ടിയർ വോളണ്ടിയറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് സ്വന്തമായിട്ടൊരു കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. എങ്കിലും ഞാൻ ആ ഒരു സ്ഥാപനത്തിലും വോള ഞാൻ ആദ്യമായിട്ട് ബാംഗ്ലൂർ ചെല്ലുന്നത് തന്നെ ആ ഒരു ഫീഡസ് എന്ന് പറയുന്ന സേക്രഡ് ഹാർട്ട് സലേഷ്യൻ സിസ്റ്റേഴ്സിൻ്റെ കീഴിൽ നടത്തുന്ന ഒരു സ്ഥാപനത്തിലാണ്. ഞാൻ ആ സ്ഥാപനത്തിൽ നിന്ന് ജോലി വിട്ടാൽ പോലും എനിക്ക് സോഷ്യൽ സർവീസ് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വീണ്ടും അതിലേക്ക് തന്നെ വോളണ്ടിയറായിട്ട് സർവീസ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അതൊരു family integral development education scheme എന്ന് പറയുന്നൊരു സ്ഥാപനം, മറ്റു പാവങ്ങളായ ഫാമിലിയിലെ ആൾക്കാർക്ക് അവർക്ക് ഫുഡിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുക, അതുപോലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരമില്ലെങ്കിൽ അതിനുള്ള ക്യാഷ്, അതിനുള്ള അവകാശം, അതിനുള്ള സ്ഥാപനങ്ങൾ അതിലേക്ക് കൊണ്ടുപോകുക. അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരുപാട് പേരെ പത്ത് പത്ത് സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ആ ഗ്രൂപ്പിൽ നിന്ന് അവർക്ക് ചെറിയൊരു വരുമാനം വരുമ്പോൾ അതുവഴി അവർക്ക് സാമ്പത്തികമായി സഹായിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഗ്രൂപ്പുകളാണ്. അതുവഴി ഒരുപാട് കുട്ടികൾക്ക് ബുക്സുകളും അതുപോലെ പഠിക്കാനുള്ള സ്കൂളുകളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാനും അത് മറ്റുള്ളവരിലൂടെ അവരോട് റിക്വസ്റ്റ് ചെയ്ത് അവർ തരുന്ന എമൗണ്ട് കൊണ്ട് ആ കുട്ടികളുടെ ഫീസ് കെട്ടാനും ഇങ്ങനെയുള്ള ഒരു സോഷ്യൽ സർവീസ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ എനിക്ക് ദൈവം അനുഗ്രഹം തന്നു. അതുവഴി ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ പള്ളിയിൽ എനിക്കാവുന്ന വിധത്തിൽ ഞാൻ ആത്മീയമായി എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ കുടുംബത്തെയും വളർത്തിയെടുക്കാനൊക്കെ ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. എൻ്റെ പപ്പ എന്നോട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞപ്പം എൻ്റെ ഹസ്ബൻഡിന് വീട്ടിലിരുന്നും പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചാൽ മതി, കൃപാസനത്തിലേക്കൊന്നും ഇത്ര ദൂരെ അവിടുന്ന് പോകണ്ട, നിനക്കൊന്നാതെ ഭയങ്കര വർക്ക് ലോഡാണ്, ഇനി ഇതും കൂടെ പറ്റില്ല, അതുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞു. എന്നാലും പപ്പ പറഞ്ഞു, നീ അവനോടൊന്നും പറയാൻ നിൽക്കണ്ട, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ ഒരു ദിവസം പപ്പ എന്നോട് ചോദിച്ചു, ഇന്ന് നീ നാട്ടിലേക്ക് വരുവാണെങ്കിൽ ഞാൻ പോകുന്ന കൂടെ എൻ്റെ കൂടെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എൻ്റെ മനസ്സിലൊരു വേദന എന്താ വെച്ചാൽ, ഇത്രയും പ്രായമായ എൻ്റെ പപ്പ എട്ട് തവണ ഉടമ്പടി പുതുക്കി, ഒരു തവണയെങ്കിലും മാതാവിൻ്റെ അടുത്ത് പോയി എനിക്ക് ഉടമ്പടി എടുക്കാനുള്ള അനുഗ്രഹം നീ തരണേ, എൻ്റെ ഹസ്ബൻഡ് അനുവദിച്ചില്ലെങ്കിൽ എനിക്ക് പോകാൻ പേടിയാണ്, പിന്നെ നമുക്ക് ഉള്ളിൽ എന്തേലും വിഷമം ഉണ്ടായാലോ എന്നോർത്ത് ഞാൻ ഒന്നും പറഞ്ഞില്ല. പക്ഷേ അന്നത്തെ ദിവസം എൻ്റെ പപ്പ എന്നോട് പറഞ്ഞു, ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഞാനും ഇങ്ങനെ ഒന്ന് പോയിക്കോട്ടെ. എനിക്കറിയില്ല എന്തൊരു അത്ഭുതമാണ്, പപ്പായ അത് അതിനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എങ്കിലും എത്ര പെട്ടെന്ന് ആൻസർ, ശരി പോയിട്ട് വാന്ന് പറഞ്ഞു. അത് അത് ഞാൻ അന്ന് തന്നെ ബാംഗ്ലൂരിൽ നിന്ന് വീട്ടിലെത്തി, ഉച്ചയ്ക്ക് എത്തി. ഞങ്ങൾ വൈകുന്നേരം തന്നെ ആ ബസ്സിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഒക്ടോബർ മാസം, ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ എൻ്റെ ആദ്യത്തെ ഉടമ്പടി എടുത്ത് മാതാവിനോട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി മാതാവിൻ്റെ അനുഗ്രഹത്തിനായി ഞാൻ യാചിച്ചുകൊണ്ടേയിരുന്നു. അതോടൊപ്പം ഞങ്ങളുടെ എനിക്ക് എൻ്റെ ഒപ്പം ജോലി ചെയ്തിരുന്നവരെല്ലാം സെറ്റിലായപ്പോൾ ഞാൻ മനസ്സിലോർത്ത്, ഈശ്വര, എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും എൻ്റെ ആങ്ങളയ്ക്കും എല്ലാവർക്കും വീടായതിന് ശേഷം മാത്രമേ ഞാൻ സ്വന്തമായിട്ടൊരു വീട് ചിന്തിക്കുന്നുള്ളൂ എന്ന് നിൽക്കുമായിരുന്നു. അതിന് അതുകൊണ്ട് മൂന്ന് പേർക്കും വീടായതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ബാംഗ്ലൂരിലൊരു വീടെടുക്കാൻ വീട് പണിയണമെന്ന് ആഗ്രഹിച്ചത്. അവരെല്ലാം വീട്ടിലായിരുന്നു. അവരുടെ സന്തോഷത്തോടെ ഞങ്ങളൊരു വീട്ടിലേക്ക് അനുഗ്രഹത്തോടെ കയറണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. മാതാവ് അത് ഈശോയും അത് വളരെ ഭംഗിയായിട്ട് തന്നെ സാധിച്ചു തന്നു. കാരണം ഞാൻ ഒരു വീടേ എനിക്ക് വേണ്ടി ആഗ്രഹിച്ചുള്ളൂ. ഇന്ന് ഞാനൊരു ഫ്ലാറ്റ് തന്നെ പണിയാൻ പറഞ്ഞു. ഈ കഴിഞ്ഞ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ഗൃഹപ്രവേശമായിരുന്നു. അതും ആ എം വീട് പണിയാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും മാത്രമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ അൻപതിനായിരം രൂപ എൻ്റെ കയ്യിൽ അതെങ്ങനെയൊക്കെയോ ഞാൻ സ്വരൂപിച്ച് ബോർവെല്ല് പണിയാൻ വേണ്ടിയിട്ട്, ബോർവെല്ലില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് അവിടെ, ബോർവെല്ല് പണിയാൻ വേണ്ടിയിട്ട് അഡ്വാൻസ് കൊടുത്തു. പപ്പ പറഞ്ഞു, നീ ധൈര്യമായിട്ട് തുടങ്ങിയോ. പപ്പ ആ കാശിരൂപം വെച്ച് മുപ്പത്തിമൂന്ന് ഇൻറ്റു മുപ്പത്തിമൂന്ന് അത്രയും തവണ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, മോൾ ഈ കാശിരൂപം കൊണ്ടുപോയി അച്ഛൻ കല്ലിടുന്ന സമയത്ത് ഇടണം, നീ ധൈര്യമായിട്ട് തുടങ്ങിക്കോ, മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് കൊണ്ടുപോയി. അന്ന് രണ്ട് ദിവസം മുമ്പ് എൻ്റെ പപ്പായെ വണ്ടി ഇടിച്ച് പപ്പ തെറിച്ചു പോയി. പപ്പയുടെ കാലിൻ്റെ എല്ലൊടിഞ്ഞ് ഈ ബോളെല്ലാം ഒരുപാട്. അങ്ങനെ പപ്പായ്ക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പപ്പ ബേബിയിൽ അഡ്മിറ്റ്. അന്ന് ഫ്രൈഡേ ഒൻപത് മണിക്ക് ഞങ്ങളുടെ കല്ലിടുന്നതാണ്, അച്ഛൻ വരണം. അപ്പം ഞാൻ പപ്പായോട് വേഗം തന്നെ ഞാൻ വണ്ടിയെടുത്ത് കൂടെ വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് പപ്പായോട് ഞാൻ പറഞ്ഞു, ഞാൻ പോവില്ല, ഇവിടെ തന്നെ നിന്നോളാം, വീടിൻ്റെ കല്ലിടുന്നത് ഇനി ഒരു ദിവസത്തേക്ക് മാറ്റാമെന്ന് പറഞ്ഞപ്പോൾ പപ്പായ വീൽ കിടക്കുവാണ്. പപ്പായ്ക്ക് വേദന കൊണ്ട് താങ്ങാൻ പറ്റിയല്ല, എല്ല് പൊട്ടിപ്പോയി ഇവിടുന്ന് നിന്നാണ്. അപ്പോൾ പപ്പ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോ, എൻ്റെ വേദനയൊന്നും ഒരു പ്രശ്നം, എൻ്റെ കൂടെ മമ്മിയുണ്ട്, എൻ്റെ അനിയന്മാരും ഒക്കെയുണ്ട്, നീ ഒന്നും പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് തിരിച്ചു പോ, നീ പോയില്ലെങ്കിൽ ഞാൻ സർജറിക്ക് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാംഗ്ലൂരേക്ക് മനസ്സില്ലാ മനസ്സോടെ തിരിച്ചു പോയി. പപ്പ പറഞ്ഞു, മാതാവിൻ്റെ കാശുരൂപം കയ്യിലെടുത്ത് വെച്ച് പ്രാർത്ഥിക്കണം, മാതാവുണ്ട് നിൻ്റെ കൂടെ, നമ്മുടെ കൂടെ മാതാവുണ്ട്, ഈശോയ്ക്ക് എല്ലാം അറിയാം, മാതാവ് വഴി നമുക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു, നീ ധൈര്യമായിട്ട് പോയി തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. അന്ന് പിറ്റേ ദിവസം തന്നെ രാവിലെ അച്ഛൻ വന്നു. എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും തറക്കല്ലിട്ടു. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം തന്നെ ഞാൻ തിരിച്ച് രാത്രി ഹോസ്പിറ്റലിലേക്ക് വീട്ടിലേക്ക് പോന്നു. അതിനുശേഷം എല്ലാവരും പറഞ്ഞു, ഇനി എൻ്റെ പപ്പയ്ക്ക് നടക്കാൻ കഴിയില്ല, ഇത്രയും കാലം ഓടി നടന്ന് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, എൻ്റെ പപ്പ മറ്റുള്ളവർക്ക് ആരെങ്കിലും സുഖമില്ലെന്ന് പറഞ്ഞാൽ ആ നിമിഷം ഓടും, ആർക്കെങ്കിലും എന്തെങ്കിലും ഇല്ലെന്ന് പറഞ്ഞാൽ ആ നിമിഷം എല്ലാവർക്കും പറ്റുന്ന കാര്യത്തിൽ സഹായം ചെയ്യാൻ വേണ്ടി ഓടി നടക്കുന്ന പപ്പ, ഇനി നിൻ്റെ പപ്പയ്ക്ക് അങ്ങനെ നടക്കാൻ വയ്യമ്മ, സ്ഥലത്ത് പോകാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞു. അപ്പോഴും പപ്പ പറഞ്ഞു, നീ അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, ഏ മാതാവുണ്ട് നമ്മുടെ കൂടെ, ഉറച്ച് വിശ്വസിക്കുക, വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുക, വിശ്വസ്തയോടെ ജീവിക്കുക അന്നെല്ലാം പറഞ്ഞു. പപ്പ പറഞ്ഞിട്ട് ഞാൻ മൂന്ന് മാസം പോലും തികയുന്നതിന് മുമ്പ് മുമ്പ് എൻ്റെ പപ്പ ഒരു കോ കോലോ അതിൻ്റെ വടിയുടെ ഒന്നും സഹായമില്ലാതെ എൻ്റെ പപ്പ ഓടി നടക്കാൻ തുടങ്ങി. ഇന്ന് പപ്പ ഗൃഹപ്രവേശം വരെ എൻ്റെ പപ്പ നോയമ്പെടുത്ത് ആ ഗൃഹപ്രവേശത്തിൻ്റെ ദിവസം ഞാൻ നോയമ്പ് വിടുകയുള്ളൂ. എൻ്റെ മാതാവിനോട് ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്. അതുവഴി ഞാൻ അത് അങ്ങനെ എൻ്റെ പപ്പ ഗൃഹപ്രവേശത്തിൻ്റെ അന്ന് ആ വീട്ടിൽ വന്ന് കാലുകുത്തി അന്നത്തെ ദിവസം ആ ഒരു ഗൃഹപ്രവേശത്തിൻ്റെ ദിവസമാണ് എൻ്റെ പപ്പ ഒക്ടോബർ മാസത്തിൽ കല്ലിട്ടത്. നെക്സ്റ്റ് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ആ ഫ്ലാറ്റിൻ്റെ പണി തീർന്നത്. അതായത് ഞങ്ങളുടെ ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു ഡ്യൂപ്ലക്സും അഞ്ച് വീട് എക്സ്ട്രാ വാടകയ്ക്ക് കൊടുക്കാനും കൂടെ ദൈവം ഞങ്ങൾക്ക് തന്നു. ദൈവത്തിൻ്റെ മഹനീയമായ അനുഗ്രഹം എനിക്കറിയില്ല എങ്ങനെ നന്ദി പറയണമെന്ന്. അത്രയ്ക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാതാവിനോടും ഈശോയോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തെയും എൻ്റെ പപ്പയെയും മമ്മിയെയും എനിക്ക് ചുറ്റുമുള്ള ഒരുപാട് പേരെ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും, ദൈവം നമുക്ക് തന്ന ഈ അനുഗ്രഹം നമ്മളിലൂടെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ എൻ്റെ ഈ ആരോഗ്യം കൊണ്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഞാനത് ചെയ്യുന്നുണ്ട്. ഞാൻ ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഇന്ന് ഞാൻ എന്ത് നന്മ പ്രവൃത്തിയാണ് ചെയ്തത്, അത് ചെയ്തില്ലെങ്കിൽ എൻ്റെ ജന്മം പാഴല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള ആ ഒരു മനസ്സെനിക്ക് തരാൻ തുടങ്ങി ദൈവം. ദൈവം ഒരായിരം നന്ദി എൻ്റെ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഈശോയ്ക്കും മാതാവിനും ഒരായിരം കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ സാക്ഷ്യം മകൾ വ്യക്തമായി പറഞ്ഞു. നാൽപ്പത്തിരണ്ട് കൊല്ലം വീടില്ലാതെ കഴിഞ്ഞതുകൊണ്ട് അതിൽ സങ്കടപ്പെടാനില്ല. കാരണം ഞാൻ വിവാഹം കഴിക്കുന്ന കാലത്ത് ഏതാണ്ട് എട്ടേക്കർ ഭൂമിയുടെ ഉടമയായിരുന്നു. ജീവിതത്തിൻ്റെ വഴിതൊട്ട് പോക്കുകൊണ്ട് എല്ലാം നശിച്ചു. എങ്കിലും എൻ്റെ മക്കൾ എന്നെ പിരിഞ്ഞു പോയിട്ടില്ല. എൻ്റെ മക്കളിൽ നിന്ന് ദൈവം തന്നെ എനിക്ക് അനുഗ്രഹമാണ്. എൻ്റെ മകനും മകൻ്റെ ഭാര്യയും പുറത്താണ്. അവനൊരു വീടി വലിക്കുകയോ യാതൊരു ദുർദോഷങ്ങളോ ഇല്ല. മക്കളെ പഠിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നു. എൻ്റെ മകളാണെങ്കിലും മകളുടെ ഭർത്താവാണെങ്കിലും ഞങ്ങളോട് വളരെ സൗമ്യതയോടുകൂടിയാണ് ജീവിക്കുന്നത്. എല്ലാ കാര്യത്തിലും ആ മകനും ആ മരു മകളുടെ ഭർത്താവും മകളും ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാ സമയങ്ങളിലും ഏടി എത്തുന്നുണ്ട്. അങ്ങനെ ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ഞാൻ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിലാണ് ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി ഞാൻ ആക്സിഡൻറ്റിൽ കിടന്ന ആറ് മൂന്ന് മാസത്തോളം എനിക്ക് പുതുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എട്ട് പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി. ഇനി ഒമ്പതാമത്തെ പുതുക്കി എനിക്ക് അടുത്ത മാസം പന്ത്രണ്ടാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം സാ മറ്റേ സാ പേപ്പർ പേപ്പറുകൾ കൃപാസനം പത്രം ഞാൻ എല്ലാ മാസം ഇവിടെ വന്നിട്ടുണ്ട്, വെച്ച് താമസിപ്പിച്ചിട്ടില്ല. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനോടകം ഞാൻ ആ പത്രം എല്ലാവരുടെയും കൈകളിൽ ഏൽപ്പിച്ച് കൊടുക്കാറുണ്ട്. എവിടെയും വെച്ച് കളഞ്ഞിട്ടില്ല. പിന്നെ പാവങ്ങൾക്ക് വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ കൃപാസനത്തിലേക്ക് ഞാൻ ആൾക്കാരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആൾക്കാരെ പറഞ്ഞ് കൃപാസനത്തിൽ വിട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ കുർബാന ഞാൻ ആക്സിഡൻറ്റ് വരുന്നിടം വരെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. ഇപ്പം ആക്സിഡൻറ്റിന് ശേഷം വാഹനം ഉപയോഗിക്കാൻ പറ്റാതെ വന്നതുകൊണ്ട്, കൈക്ക് ബാലൻസ് നഷ്ടപ്പെട്ടതുകൊണ്ട്, വാഹനം ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞായറാഴ്ചയും ശനിയാഴ്ചയും പിന്നെ ആദ്യ വെള്ളിയാഴ്ച ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ പള്ളിയിൽ പോകാറുണ്ട്. മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് എത്രമാത്രം നന്ദി പറഞ്ഞാൽ ഇന്നതെന്ന് പറഞ്ഞാൽ ഒരുപടി അനുഗ്രഹങ്ങൾ തന്നു. ഒരുപടി എന്ന് പറഞ്ഞാൽ ഒരുപടി അനുഗ്രഹങ്ങൾ. എനിക്ക് മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ മക്കൾ. എനിക്ക് എൻ്റെ മക്കളെ ഇന്നത്തെ കാലത്ത് അറിയാമല്ലോ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട മക്കൾ ഇന്നൊരു വീടി പോലും വലിക്കാതെ, ഒരു കടയിൽ പോയി ഒരു ചായ പോലും കുടിക്കാതെ എൻ്റെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ആ അനുഗ്രഹത്തിന് ഞാൻ ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി അവസാനിപ്പിക്കും.
യാക്കോബ് നാല് എട്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. സ്വപ്ന ജിൻഡോ എന്ന ഈ സഹോദരിയും അപ്പച്ചനും അവരുടെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ശരിക്കും അപ്പച്ചനാണ് ഉടമ്പടി എടുത്ത് ഈ കുടുംബത്തിന് വേണ്ടി അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണയിൽ ഓരോ വിഷയങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. ഈ അൾത്താരയിൽ പങ്കുവെച്ച പ്രധാന സാക്ഷ്യങ്ങളെല്ലാം അത് വളരെ ഗൗരവമുള്ള വിഷയങ്ങളുമായിരുന്നു. ആദ്യത്തേത് അപ്പച്ചൻ സൂചിപ്പിച്ചത്, സഹോദരി സൂചിപ്പിച്ചത്, നാൽപ്പത് വർഷത്തോളം ക്ലേശമുണ്ടായിരുന്ന ഒരു വീടിന് വേണ്ടി ആഗ്രഹിച്ചത് അത് എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും മാറി അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ഒരു വീട് ലഭിച്ചതിനെക്കുറിച്ചാണ്. മറ്റൊന്ന്, ബാംഗ്ലൂരിൽ സ്വന്തമായൊരു ഫ്ലാറ്റിന് വേണ്ടി ആഗ്രഹിച്ച് നിയോഗം സമർപ്പിച്ചത് അമ്മ മാതാവ് വളരെ കുറഞ്ഞ ചെലവിൽ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കുവാനും അതിൻ്റെ എല്ലാ നിർമ്മാണ പ്രവൃത്തികളും പൂർത്തീകരിക്കുവാനും സാധിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, മകളുടെ എം ബി ബി എസ് പഠനത്തിന് വേണ്ടുന്ന വഴികൾ ഒരുക്കി കൊടുത്തതാണ്. ഏറെ ആശങ്കകളുണ്ടായിരുന്ന കാലമായിരുന്നു. മകള് എൻട്രൻസ് എഴുതി എത്രത്തോളം മകൾക്ക് സീറ്റ് കിട്ടും എന്നതിനെക്കുറിച്ചും ഏറെ ക്ലേശമുണ്ടായിരുന്നു. എങ്കിലും അപ്പച്ചനാണ് മകളെയും കുഞ്ഞുമക്കളെയും ഒക്കെ നിരന്തരം ധൈര്യപ്പെടുത്തിയത്. കൃപാസന മാതാവിനെ ഏൽപ്പിച്ച വിഷയമാണ്. ധൈര്യത്തോടെ സംശയമില്ലാതെ അമ്മയുടെ കരങ്ങളിലേക്ക് വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും മകള് പേടിയില്ലാതെ പരിശീലനത്തിൽ ഏർപ്പെടുവാനും അപ്പച്ചനാണ് ധൈര്യം കൊടുക്കുന്നതും അപ്രകാരം മകള് പഠിക്കുകയും ചെയ്യുന്നത്. സഹോദരി സൂചിപ്പിച്ചു, അൻപത് ലക്ഷത്തോളം രൂപ എവിടെയെങ്കിലും പൈസ കൊടുത്തൊരു സീറ്റിന് വേണ്ടിയുള്ള ആലോചനകളൊക്കെ വീടിനകത്ത് നടന്നിരുന്നു. അപ്പോൾ തന്നെ ഈ അപ്പച്ചൻ്റെ വാക്ക് കേട്ട് അമ്മ മാതാവിൻ്റെ ശരണപ്പെട്ടുകൊണ്ട് ആ എൻട്രൻസിന് വേണ്ടി മകളെ ഒരുക്കുകയും മകൾ എഴുതി ആദ്യ ലിസ്റ്റിൽ തന്നെ മകൾക്ക് പ്രവേശനം ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ് പിന്നീട് സഹോദരി സൂചിപ്പിച്ചത്. അപ്പച്ചനുണ്ടായ അപകടാവസ്ഥകളിൽ, രോഗാവസ്ഥകളിൽ അതിന് ലഭിച്ച വലിയ സംരക്ഷണവും എഴുന്നേക്കില്ലെന്ന് മറ്റുള്ളവർ പറഞ്ഞിട്ട് പോലും അത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ കൈകാലുകൾക്ക് കരുത്തും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആത്മബലവും നൽകി അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചതിനെയും കുടുംബം വലിയ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ ശ്രദ്ധിച്ചു, പറഞ്ഞ സാക്ഷ്യങ്ങളൊക്കെയും നാൽപ്പത് വർഷം നാൽപ്പത്തിയഞ്ച് വർഷമായി ഒരു കുടുംബം ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത കാര്യങ്ങൾ കുടുംബത്തിന് അനുവദിച്ചു നൽകിയ വിഷയങ്ങളെക്കുറിച്ചാണ്. അമ്മയുടെ കരങ്ങളിലേക്ക് എത്ര കാലപ്പഴക്കമുള്ള വിഷയവും നാം കൊടുക്കുമ്പോൾ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ ആലയത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവ് നമുക്കത് പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാകുവാൻ സമയ ചുരുക്കത്തിൽ ജീവിത വിഷയങ്ങൾ അനുഗ്രഹിച്ചു നൽകുകയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ നിരന്തരം നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. സഹോദരി സാക്ഷ്യം ചുരുക്കുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്, എനിക്ക് നൽകുന്നതൊക്കെയും നമുക്ക് ലഭിക്കുന്നതൊക്കെയും അത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് തിരിച്ചറിയുമ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ഓരോ ദിവസവും നമ്മൾ തീഷ്ണതയോടുകൂടി ഉണരുമെന്ന്. കാരുണ്യ പ്രവൃത്തികൾ ഉടമ്പടി ജീവിതത്തിൻ്റെ നട്ടെല്ലാണ്, അത് മറന്നു പോകരുത്. നമ്മൾ സ്വകാര്യമായി പ്രാർത്ഥിക്കുന്നവരല്ല, നമുക്ക് വേണ്ടി അനുഗ്രഹം യാചിക്കുന്നവരുമല്ല, മറിച്ച് നമ്മളിലൂടെ അനേകർക്ക് ദൈവത്തിൻ്റെ കരുണയും നന്മയും സ്നേഹവും അനുഭവിക്കുവാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ തൻ്റെ ജീവിതത്തിലൂടെ നമ്മളോട് ആവശ്യപ്പെടുന്നതും. അന്ത്യവിധിയെക്കുറിച്ച് പറയുമ്പോഴൊക്കെയും ആത്മാവ് സ്വർഗത്തിലെത്തണമെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകും വിധം ഈ ലോക ജീവിതം നയിക്കണമെന്ന് അവിടുന്ന് ആവർത്തിച്ച് നമ്മളെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് സഹോദരി പറയുന്നുണ്ട്, ദൈവം നൽകിയ നന്മകൾക്കനുസരിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ എപ്പോഴും എൻ്റെ കുടുംബം ശ്രദ്ധിക്കാറുണ്ടെന്ന്. പ്രിയമുള്ളവരെ, കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. സംശയമില്ലാതെ ദൈവശരണത്തോടുകൂടി നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. എത്ര കാഠിന്യമേറിയതും പഴയതും ലഭിക്കില്ലെന്ന് മറ്റുള്ളവർ നമ്മോട് പറയുന്നതുമാണെങ്കിലും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി നമ്മൾ ജീവിക്കേണ്ടതിന്, അമ്മയുടെ പ്രത്യക്ഷീകരണം ലോകം മുഴുവനും ഏറ്റെടുക്കേണ്ടതിന് അമ്മ നമുക്ക് വേണ്ടി ഈ അടയാളങ്ങൾ അനുവദിച്ചു നൽകുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ ദൈവാനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.